രണ്ട് നവജാത ശിശുക്കളെ കൊന്നു കുഴിച്ചുമൂടിയ സംഭവത്തിൽ ഡി എൻ എ പരിശോധന നിർണായകമാകും. ഈ കേസ് തെളിയിക്കാൻ ഇത് അനിവാര്യതയായി മാറും. അമ്മ അനീഷ ശുചിമുറിയിൽ പ്രസവിച്ചത് യൂട്യൂബ് നോക്കിയാണെന്നാണ് മൊഴി. ലാബ് ടെക്നീഷ്യൻ കോഴ്സ് പഠിച്ചതും പ്രതിക്ക് സഹായകമായി. വീട്ടിലെ ശുചിമുറിയിലാണ് ആദ്യത്തെ പ്രസവം നടന്നത്. ഇതെല്ലാം പോലീസ് സ്ഥിരീകരിച്ചു. അയൽവാസിയുടെ മൊഴിയും കേസിൽ നിർണായകമാകും. ഭവിനും അനീഷയും കുറ്റസമ്മതം നടത്തിയെങ്കിലും ശാസ്ത്രീയ തെളിവുകൾ വിചാരണയിൽ നിർണായകമാകും. അനീഷയുടെ അമ്മയ്ക്കും നേരത്തെ തന്നെ എല്ലാം അറിയാമായിരുന്നുവെന്ന നിഗമനത്തിലാണ് പോലീസ്. എന്നാൽ ഇതിന് വ്യക്തമായ തെളിവൊന്നും പോലീസിന് കിട്ടിയിട്ടില്ല. നവജാത ശിശുക്കളെ കൊല്ലാനുള്ള തീരുമാനം പെട്ടെന്നെടുത്തതല്ലെന്നും ഇതുമായി ബന്ധപ്പെട്ട് അനീഷയും ഭവിനും സംസാരിച്ചിരുന്നുവെന്നും പോലീസ് തിരിച്ചറിയുന്നു. ചില സംശയങ്ങൾ ചിലരുമായി സംസാരിച്ച് വ്യക്തതയും വരുത്തി. സംഭവമൊന്നും പുറത്തറിയാതിരിക്കാനും ശ്രദ്ധിച്ചു. ഇനി അന്വേഷണം രണ്ടാം ഘട്ടത്തിലേക്കാണ്. കുറ്റസമ്മത മൊഴിയിൽ വരാത്ത പ്രതികളെ കണ്ടെത്തുകയാണ് ലക്ഷ്യം. ശിശുക്കളെ കൊലപ്പെടുത്തിയ സംഭവം നാലു വർഷം മറച്ചു പിടിച്ചെങ്കിലും കഴിഞ്ഞ ആറുമാസമായി ഭവിനും അനീഷയ്ക്കും തമ്മിലുണ്ടായ പിണക്കമാണ് സംഭവം പുറത്തറിയാൻ കാരണമായത്. അനീഷ തന്നെ ഒഴിവാക്കുമോ എന്ന ചിന്തയ്ക്കൊപ്പം താനറിയാതെ മറ്റൊരു ഫോൺ ഉപയോഗിക്കുന്നു എന്ന വിവരവും ഭവിനിൽ ആശങ്കയുണ്ടാക്കി. ഈ വിഷയത്തിൽ ഇരുവരും തമ്മിൽ വാക്കേറ്റം ഉണ്ടായിരുന്നു. ഇതേ തുടർന്നാണ് ഇയാൾ Puthukkad പോലീസ് സ്റ്റേഷനിലെത്തി വിവരം തുറന്നു പറഞ്ഞത്. പോലീസ് കുഴികളിൽ നിന്ന് ശേഖരിച്ച അസ്ഥികൾ ഇവരുടെ കുട്ടികളുടേതാണെന്ന് ഉറപ്പിക്കാൻ ഡി എൻ എ പരിശോധന വേണം. ഇതിന് അതിവേഗ നടപടികളെടുക്കും. രണ്ടാമത്തെ പ്രസവത്തെക്കുറിച്ച് അമ്മയ്ക്ക് അറിവുണ്ടായിരുന്നോ എന്ന് പോലീസ് സംശയിക്കുന്നുണ്ട്. അറിയില്ലെന്ന അമ്മയുടെ വാദം പൂർണ്ണമായും പോലീസ് വിശ്വസിക്കുന്നില്ല. രണ്ട് മുറികളുള്ള ചെറിയ വീട്ടിൽ രണ്ടു തവണ യുവതി പ്രസവിച്ചുവെന്നത് അസ്വാഭാവികമാണെന്ന നിഗമനത്തിലാണ് പോലീസ്. പി സി ഒ ഡിയും ഹോർമോൺ വ്യതിയാനവും ഉള്ളതിനാലാണ് ശരീരം തടിക്കുന്നതെന്നാണ് അമ്മയോട് അനീഷ പറഞ്ഞിരുന്നത്. പ്രാഥമിക വിദ്യാഭ്യാസം മാത്രം നേടിയിട്ടുള്ള അമ്മയെ പറ്റിച്ചുവെന്നാണ് അനീഷ പറയുന്നത്. വയർ പുറത്തറിയിക്കാതിരിക്കാൻ തുണി ചുറ്റിയായിരുന്നു പുറത്തിറങ്ങിയിരുന്നത്. രണ്ട് കൊലപാതകങ്ങളിൽ പ്രത്യേകം എഫ്ഐആർ ആണ് സമർപ്പിച്ചിരുന്നത്. കൊലപാതകം, ഗൂഢാലോചന, കുട്ടികൾക്കെതിരെയുള്ള അതിക്രമം തുടങ്ങിയ വകുപ്പുകളാണ് പ്രതികളുടെ പേരിൽ ചുമത്തിയിരിക്കുന്നത്. പ്രതികളെ തിങ്കളാഴ്ച വൈകിട്ട് ഇരിങ്ങാലക്കുട ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. ഇനിയും ഇവരെ കസ്റ്റഡിയിൽ വാങ്ങി പോലീസ് ചോദ്യം ചെയ്യും. കുറ്റസമ്മതം നടത്തിയതുകൊണ്ട് കേസിൽ നിലവിൽ പോലീസിന് വെല്ലുവിളിയില്ല. എന്നാൽ കോടതിയിൽ കേസ് തെളിയിക്കാൻ ശാസ്ത്രീയ തെളിവുകൾ അനിവാര്യമാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലായിരുന്നു അനീഷയുടെ ആദ്യത്തെ പ്രസവം. വയറിൽ തുണി കെട്ടിവെച്ച് ഗർഭാവസ്ഥ മറച്ചുവെച്ചു. ഇറുകിയ വസ്ത്രങ്ങൾ ഒഴിവാക്കി. ആദ്യ കുഞ്ഞിനെ കുഴിച്ചിടാൻ വീടിന്റെ പിൻഭാഗത്താണ് ആദ്യം കുഴിയെടുത്തത്. എന്നാൽ അയൽവാസി ഗിരിജ ഇതു കണ്ടതിനാൽ ആ സ്ഥലം ഉപേക്ഷിക്കുകയായിരുന്നു. പിന്നീട് വീടിന്റെ ഇടതുഭാഗത്തെ മാവിൻ ചുവട്ടിൽ കുഴിച്ചിട്ടു. രണ്ടായിരത്തി ഇരുപത്തിനാലിലായിരുന്നു രണ്ടാമത്തെ പ്രസവം. യുവതിയുടെ വീട്ടിലെ മുറിക്കുള്ളിലാണ് പ്രസവം നടന്നത്. തുടർന്ന് കുട്ടിയുടെ ഫോട്ടോ അനീഷ മൊബൈലിൽ പകർത്തി സൂക്ഷിച്ചിരുന്നു. ആദ്യ കുട്ടിയുടെ അസ്ഥികൾ അനീഷ തന്നെയാണ് എട്ട് മാസത്തിനു ശേഷം ഭവിന് എത്തിച്ചു നൽകിയത്. ഭവിൻ ഇത് തോട്ടിൽ വച്ച് കത്തിച്ചു നശിപ്പിക്കാൻ ശ്രമിച്ചിരുന്നു. മാതാപിതാക്കൾക്ക് ദോഷം വരാതിരിക്കാൻ കർമ്മം ചെയ്യണമെന്ന് പറഞ്ഞായിരുന്നു അനീഷയിൽ നിന്ന് ഭവിൻ അസ്ഥി വാങ്ങിയത്. എന്നാൽ അനീഷ തന്നെ വിട്ടുപോകാതിരിക്കാനുള്ള പിടിവള്ളിയായി ഭവിൻ ഇത് സൂക്ഷിച്ചു വരികയായിരുന്നു.